മഴ നനഞ്ഞ് രണ്ടു പേർ എം എ സുഹൈലിന്റെ കഥാസമാഹാരം പ്രകാശനം ചെയ്തു. എ എം ബുക്സ് കോഴിക്കോട് പ്രസിദ്ധീകരിച്ച എം എ സുഹൈലിന്റെ പതിമൂന്നാമത് പുസ്തകം മഴ നനഞ്ഞ് രണ്ടു പേർ അരീക്കോട് സി ഐ വി സിജിത്ത് പ്രകാശനം ചെയ്തു. അഡ്വക്കേറ്റ് എം റഹമത്തുള്ള പുസ്തകം ഏറ്റുവാങ്ങി. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട അധ്യക്ഷനായ ചടങ്ങിൽ മലിക് നാലകത്ത് പുസ്തക പരിചയം നടത്തി. നൌഷാദ് അരീക്കോട്, ലുക്മാൻ പൂവഞ്ചേരി, അബ്ദുറഹിമാൻ, ലത്തീഫ് ചെമ്പകത്ത്, അഷറഫ് പാലത്തിങ്ങൽ, doctor Zubair Nasar Madathingal, Muneera Lakshmi Paramban, M P B Shouka, Habeeb Rahman, Begum Mambad, Mustafa Vadakkumuri, K T Abdurahiman, A W Abdurahiman, Mathew R K Poovathikkal, Salam Panoli തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ വിവിധ സംഘടനകൾ സുഹൈലിനെ ആദരിച്ചു. കീഴുപറമ്പ്, ഊർങ്ങാട്ടിരി, അരീക്കോട് ഭാഗങ്ങളിലെ ലൈബ്രറികൾക്കും സ്കൂളുകൾക്കും പുസ്തകങ്ങൾ സൗജന്യമായി നൽകി. നന്ദന ബാബു, S S news, Malappuram.